എല്ലാ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി. നിങ്ങൾ ഈ കണ്ട വീഡിയോ ഞാൻ എന്താണ് ഇതിന് പറയുക എന്ന് എനിക്കറിയില്ല. പക്ഷെ ഞാനൊരു കാര്യം പറയാം. അതായത് ബസ് വന്ന് നിർത്തിയിട്ട് എതിർ ദിശയിൽ കൂടി വരുന്ന ഈ മോട്ടോർ ബൈക്ക് ഡ്രൈവ് ചെയ്യുന്ന വ്യക്തി എവിടെ നോക്കിയിട്ടാണ് വരുന്നത് എന്നുള്ളതിൻ്റെ ഒരു ഐഡിയയും കിട്ടുന്നില്ല. കാരണം നിർത്തിയിട്ട ബസ്സിൻ്റെ മുമ്പിൽ വന്ന് ആ ബൈക്ക് വന്ന് ഇടിക്കുക എന്ന് പറയുന്നത് സ്വപ്നത്തിൽ പോലും വിചാരിക്കാൻ പറ്റാത്തൊരു സംഗതിയാണ്. അതിന് രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ബസ് കറക്റ്റ് സ്ഥലത്താണ് ബസ് നിർത്തിയതാണ്. മാത്രമല്ല, ഈ വ്യക്തി ബൈക്കായിട്ട് വരുന്നത് റോങ് സൈഡിലാണ്, വലിയൊരു സ്പീഡുമില്ല. എന്നിട്ട് പോലും ഈ വലിയൊരു ബസ് ഈ വ്യക്തി കണ്ടില്ല എന്ന് പറയുന്ന സമയത്ത് ഈ വ്യക്തിയുടെ കോൺസെൻട്രേഷൻ അഥവാ ശ്രദ്ധ എവിടെയാണ് എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. നമ്മളൊക്കെ ബൈക്കായിട്ടോ സ്കൂട്ടറായിട്ടോ കാറായിട്ടോ യാത്ര ചെയ്യുന്ന സമയത്ത്, ഡ്രൈവ് ചെയ്യുന്ന സമയത്ത് കുറച്ചെങ്കിലും ശ്രദ്ധ വേണ്ടേ? ഇതിൽ നിങ്ങൾക്ക് ക്ലിയറായിട്ട് കാണാം. കാരണം നിർത്തിയിട്ട ബസ്സിൻ്റെ മുമ്പിൽ വന്ന് ഈ ബൈക്കുകാരൻ ഇടിക്കണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ എന്തോ ഭാഗ്യം കൊണ്ട് മാത്രമാണ് തലക്കൊന്നും പറ്റാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ബൈക്ക് ഓടിക്കുന്നത് പോട്ടെ, കുഴപ്പമില്ല. ഇതിന് ഹെൽമെറ്റ് പോലുമില്ല. ഈ ഹെൽമെറ്റ് അവനവൻ്റെ സുരക്ഷിതത്തിന് വേണ്ടിയാണ് ഈ ഹെൽമെറ്റ് ഇടുന്നത് എന്നുള്ള ബോധം ഓരോരുത്തർക്കും വേണം. നമ്മൾ 100 രൂപയോ 500 രൂപയോ ഫൈൻ അടയ്ക്കുന്നതിനല്ല നമ്മൾ പ്രാധാന്യം കൊടുക്കേണ്ടത്. മറിച്ച് അവനവൻ്റെ ജീവന് വിലയുണ്ട് എന്നുള്ള ഒരു സത്യം മനസ്സിലാക്കിയിട്ടാണ് ഹെൽമെറ്റ് ഇടേണ്ടത്.
ഹെൽമെറ്റ് ഇട്ടിട്ടുണ്ട് എങ്കിൽ, അതായത് ഹെൽമെറ്റ് പേരിനുള്ള ഹെൽമെറ്റ് നമ്മൾ ഒരിക്കലും ഉപയോഗിക്കരുത്. 100 രൂപക്കും 150 രൂപക്കുമുള്ള ഹെൽമെറ്റ് നമ്മൾ ഉദ്യോഗസ്ഥന്മാരെ പറ്റിക്കാൻ വേണ്ടി ഇടുന്നുണ്ടെങ്കിൽ അത് അവനവൻ അവനവനോട് ചെയ്യുന്ന ഏറ്റവും വലിയ ക്രൂരതയാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. കാരണം 100 രൂപയും 150 രൂപയും ഹെൽമെറ്റ് വാങ്ങി നമ്മൾ ഫൈനിൽ നിന്ന് മാത്രം രക്ഷപ്പെടാൻ വേണ്ടി ഉപയോഗിക്കുമ്പോൾ അത് അവനവൻ്റെ ജീവന്റെ സുരക്ഷാ ഭീഷണിയാണ് എന്ന് മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് ബൈക്ക് യാത്രക്കാരായാലും സ്കൂട്ടർ യാത്രക്കാരായാലും ഹെൽമെറ്റ് സുരക്ഷിതം ഉറപ്പാക്കിയിട്ടുള്ള ഹെൽമെറ്റ് വാങ്ങണം. മാത്രമല്ല അത് എത്ര കൊല്ലം, അതായത് ഒരു 4 വർഷം 5 വർഷം കഴിയുന്ന സമയത്ത് എന്തായാലും നമ്മൾ ഹെൽമെറ്റ് മാറണം, അത് നിർബന്ധമാണ്. അതിൽ കൂടുതലൊന്നും ഒരിക്കലും നമ്മൾ ഹെൽമെറ്റ് യൂസ് ചെയ്യാനും പാടില്ല. അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അതൊന്നും ഞാൻ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നില്ല. ഞാൻ ഈ വീഡിയോയിൽ പറയുന്നത് ഇത്രയും സുരക്ഷിതമായി നിർത്തിയ ഒരു ബസ്സിന്റെ മുമ്പിൽ വന്ന് ഈ ബൈക്കുകാരൻ കൊണ്ടുപോയി ഇടിക്കുക എന്ന് പറയുന്നത് അത്ഭുതമാണ്. കാരണം ഇത്രയും തിരക്കില്ലാത്ത ഒരു റോഡിൽ നിർത്തിട്ട ബസ്സിന് മുന്നിൽ വന്ന് എങ്ങോട്ടോ നോക്കിക്കൊണ്ട് വന്ന് ആ ബൈക്ക് ബസ്സിലിടിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആലോചിച്ച് നോക്കിയാട്ടെ, എന്താ ഇതിനൊക്കെ നമ്മൾ പറയുക? ചിരിക്കണോ കരയണോ എന്നുള്ള ഒരു മനുഷ്യന്റെ സന്തുലിതാവസ്ഥയിലാണ്. കാരണം അത്രയും അശ്രദ്ധയിലാണ് ഓരോ കാര്യങ്ങളും. കാരണം ബൈക്ക് ഓടിക്കുന്ന ഒരാൾക്ക് കുറച്ചൊരു ബോധം വേണ്ടേ? അതായത് ഒരു ബോധവും ഇല്ലാതാണ് നമ്മൾ ബൈക്കും കാറൊക്കെ ഓടിക്കുക എന്ന് പറഞ്ഞാൽ എന്താ ചെയ്യുക? നമ്മൾ ദിവസം തോറും നമ്മൾ ഓരോ അപകടങ്ങൾ കേട്ടുകൊണ്ടിരിക്കുക. ഇതിനൊക്കെ നമ്മൾ ചിന്തിക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് എനിക്ക് എല്ലാവരോടും ഒരു കാര്യമേ പറയാനുള്ളൂ. വണ്ടി ഡ്രൈവ് ചെയ്യുമ്പം അത് ഏത് വാഹനമായാലും ഈവൻ സൈക്കിൾ ആയാൽ പോലും ആദ്യം അവനവൻ്റെ സുരക്ഷിതത്വവും അതിനുശേഷം മറ്റുള്ളവരുടെ സുരക്ഷിതത്വവും കൂടി നമ്മുടെ കയ്യിലാണെന്ന് ഓർമ്മിക്കണം. ഈ ഓർമ്മയിൽ മാത്രമേ നമ്മൾ എല്ലാ കാര്യവും ചെയ്യാൻ പാടുള്ളൂ എന്ന് ഞാൻ എല്ലാവരോടും പറയുകയാണ്. എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നന്ദി, നമസ്കാരം.